സ്നേഹം മറയാക്കി നിങ്ങളെ ചതിക്കുന്നവരുടെ ലക്ഷണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റും ഇക്കൂട്ടർ. നിങ്ങൾക്കൊട്ടും സംശയം തോന്നത്തില്ല. നിങ്ങളോട് വളരെ സ്നേഹമാണെന്ന് മാത്രമേ നിങ്ങൾ വിചാരിക്കൂ. നിങ്ങളുടെ പൂർണ്ണ വിശ്വാസം പിടിച്ചു പറ്റിയാൽ പിന്നെ അവർ നിങ്ങളോട് മെല്ലെ മെല്ലെ പണവും മറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു വാങ്ങുകയായി. നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് യഥാർത്ഥ സ്നേഹമാണെന്ന് വെച്ചുകൊണ്ടെല്ലാം കൊടുക്കാനും തുടങ്ങും. അവർ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ സഹായിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങളോടുള്ള ചോദ്യങ്ങൾ അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതായത് ചോദിച്ചു വാങ്ങലുകൾ, നിങ്ങൾ അത് കൊടുത്തുകൊണ്ടിരിക്കും. ഇതൊരു തുടർ കഥയായിത്തീരുന്നു. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ചെയ്യുമ്പോൾ അവർ നിങ്ങളോട് കൂടുതൽ കൂടുതൽ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. പിന്നീടാണ് നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുക, നിങ്ങളുടെ എല്ലാം തീർന്നു കഴിയുമ്പോൾ. നിങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ കള്ളപ്പിണക്കം അഭിനയിക്കും അവർ. പിന്നെയും അവർ അടുത്തുകൂടും. എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയെല്ലാം നിങ്ങളിൽ നിന്ന് സാധിച്ചതിന് ശേഷം, സ്നേഹം അഭിനയിച്ച് സകലതും സാധിച്ചതിന് ശേഷം, അവർ ആഗ്രഹിക്കുന്ന എല്ലാം സാധിച്ചതിന് ശേഷം ഒരു ദിവസം അവർ സ്ഥലം വിടും. അപ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ അവസ്ഥ മനസ്സിലാകുക, നിങ്ങൾ വെറും വിഡ്ഢിയായെന്ന്. പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. സ്നേഹം അഭിനയിച്ച് വഞ്ചിക്കുന്ന, പറ്റിക്കുന്ന ഒരു രീതി. താൽക്കാലിക കാര്യങ്ങൾ കാണാൻ വേണ്ടി സ്നേഹം അഭിനയിച്ചുകൊണ്ട് നേടിയെടുക്കുന്ന ഒരവസ്ഥ, മറ്റേ വ്യക്തിയെ വെറും വിഡ്ഢിയാക്കുന്ന അവസ്ഥ, മറ്റേ വ്യക്തിയുടെ ഹൃദയത്തെ ഇട്ട് കളിക്കുന്ന ഒരവസ്ഥ. ഇന്ന് ഈ ലോകത്തിൽ ആരെയും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ വിശ്വസിച്ചവരെല്ലാം ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ, നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരെ കൂടുതൽ വിശ്വസിക്കരുത് നിങ്ങൾ. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹമല്ല വലുത്, അവർക്ക് നിങ്ങളുടെ സാമ്പത്തിക വിഷയങ്ങളിലാണ് താല്പര്യം കൂടുതലെന്ന് മനസ്സിലാക്കിയിരിക്കുക. അവരുടെ കണ്ണ് അതിലാണ്, അല്ലാതെ സ്നേഹിക്കുക എന്നുള്ളതിലല്ല. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഏത് വിഷയത്തിലാണ് ഒരു വ്യക്തി കൂടുതൽ താല്പര്യം കാണിക്കുന്നത്, ആ വിഷയത്തിലേക്കാണ് ആ വ്യക്തിക്ക് ചായ്വെന്ന് മനസ്സിലാക്കിയിരിക്കുക. ചിലർ പണം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും, എവിടെയും അഭിനയിക്കും, ആരുടെ മുന്നിലും എങ്ങനെയും അഭിനയിക്കും. അവരുടെ അഭിനയം കാണുമ്പോൾ ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് അവരുടെ വലയിൽപ്പെട്ടവർ പെട്ടും പോവും. അവർ ഇവരെ ചതിച്ച സ്ഥലവും വിട്ടിരിക്കും. ഇങ്ങനെയുള്ളവരൊക്കെ ഒരു നിശ്ചിത സമയം കണ്ടാണ് മറ്റുള്ളവരുടെ കൂടെ കൂടുക. ചതിച്ച് പോകേണ്ട സമയം കറക്റ്റ് ആ സമയത്ത് അവർ പോയിരിക്കും. ഇത് ഉറപ്പാണ്. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുകയാണ്, നിങ്ങളൊന്ന് കാണാൻ വിളിച്ചാൽ അവർ വരില്ല. പക്ഷെ നിങ്ങൾ ഒരു ട്രിപ്പ് പോകാൻ വിളിക്കുകയാണെങ്കിൽ, ഒന്ന് കറങ്ങാൻ പോകാൻ വിളിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ വരും. അല്ലാതെ വെറുതെ ഒന്ന് കാണാൻ വിളിച്ചാൽ വരില്ല. ഇങ്ങനെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ നടന്ന് എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ പണം തിന്നുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതല്ല. ഇത് മനസ്സാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരെ ഒന്നും കൂടെ കൊണ്ടു നടക്കരുത്.
അല്ലെങ്കിൽ നിങ്ങൾക്കും വെറുതെ ഒരു എൻജോയ്മെൻറ്റ് മാത്രമായി കാണുകയാണെങ്കിൽ നിങ്ങൾക്കും വിഷയമല്ല. പക്ഷെ അല്ലാത്ത രീതിയിൽ യഥാർത്ഥ സ്നേഹത്തിൻ്റെ രീതിയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ തകർന്നു പോകും. നിങ്ങളെ തകർത്ത് അവർ പോയിട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളെ വെച്ച് അവർ എൻജോയ് ചെയ്യുക മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. സ്നേഹിക്കുകയല്ല, സ്നേഹിച്ച് കൂടെ നടക്കുകയുമല്ല. നിങ്ങൾ കൂടെയുള്ളപ്പോൾ തന്നെ മാറി നിന്ന് മറ്റുള്ളവരോട് സംസാരിക്കുന്നതായി കാണുക. ഇങ്ങനെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങളെ ചതിച്ചു പോകാനുള്ളവരാണ്. നിങ്ങളോട് സ്നേഹം കാണിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നടക്കുകയും മറ്റുള്ളവരെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ്. അവർക്ക് അവരാണ് വലുത്. നിങ്ങളെ വെറും ഒരു വസ്തുവായി കണ്ടുകൊണ്ട് പുറകെ നടക്കുന്നു, കാര്യം കാണാൻ വേണ്ടി മാത്രം. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ കൂടെ നടക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും വിശേഷതയുള്ളവർ വിളിച്ചപ്പോഴാണ് അത് സംസാരിക്കുന്നത്. നിങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് മാറി നിന്ന് സംസാരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവരുടെ കൂടെ ഒന്നും നടന്ന് നിങ്ങൾ വേദനയ്ക്കിടയായി തീരരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.